പടിയൂർ പൂവംകടവിൽ രണ്ട് പെൺകുട്ടികൾ പുഴയിൽ ഒഴുക്കിൽപ്പെട്ടു. ഇരിക്കൂർ സിഗ്ബ കോളേജ് വിദ്യാർത്ഥിനികളെയാണ് പുഴയിൽ കാണാതായത്. ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ നടത്തി. പടിയൂർ പൂവംകടവിൽ ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചോടെയാണ് സംഭവം. പൂവത്തെ സുഹൃത്തായ കൂട്ടുകാരിയുടെ വീട്ടിലെത്തിയ രണ്ട് പെൺകുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. സുഹൃത്തിനെ കാണാനെത്തിയവർ പുഴ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ മൂന്നുപേരും കൂടി കടവിൽ എത്തുകയായിരുന്നു. പുഴക്കരയിൽ നിന്നപ്പോൾ മണ്ണിടിഞ്ഞ് ഒരാൾ താഴേക്ക് വീണപ്പോൾ മറ്റേ കുട്ടി പിടിക്കാൻ ശ്രമിക്കുകയും രണ്ടുപേരും ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു. ഇരിക്കൂർ കല്യാട് സിബ്ഗ കോളേജിലെ വിദ്യാർത്ഥികളെയാണ് കാണാതായത്. തുടർന്ന് നാട്ടുകാരും ഇരിട്ടിൽ നിന്നെത്തിയ ഫയർഫോഴ്സും തിരച്ചിൽ നടത്തി വരികയാണ്. വിവരമറിഞ്ഞ് ഇരിക്കൂർ പോലീസും സ്ഥലത്തെത്തി.
പടിയൂർ പൂവത്തിൻ്റെ അടുത്ത് ഇവിടെ സുഹൃത്തിനെ, കൂട്ടുകാരെ, ഒരുമിച്ച് പഠിക്കുന്ന കുട്ടിയാണ്. കൂട്ടുകാരെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നതാണ്. വന്ന സമയത്താണ് പുഴ കാണാമെന്നും പറഞ്ഞ് പുഴയിലോട്ട് പോയതാണ്. പുഴയുടെ സൈഡിൽ വഴുതി ഒരു കുട്ടി ആദ്യം വഴുതി വീഴുമ്പോൾ മറ്റേ കുട്ടി പിടിച്ച് രണ്ടുപേരും കൂടി ഒരുമിച്ച് പുഴയിലോട്ട് പോവുമായിരുന്നു ഉണ്ടായ സമയം. സുഹൃത്ത് ഈ കുട്ടിയും വേറെ വന്ന രണ്ട് കുട്ടികളും ചാലോട് അഞ്ചരക്കണ്ടി ഭാഗത്ത് നിന്ന് വന്ന രണ്ട് കുട്ടികളാണ് സുഹൃത്തുക്കൾ. അവർ ഒരുമിച്ച് പുഴയിലോട്ട് പുഴ കാണാമെന്ന് പറഞ്ഞ് പോയതാണ്. ആ സമയത്താണ് ഇത് സംഭവിച്ചത്.
ചാലോട് വന്ന കുട്ടികളാണ് ഒഴുകിപ്പെട്ടത്.
ചാലോട് വന്ന കുട്ടികളാണ് രണ്ടുപേരുമാണ് പോയത്.
ചാലോട് അഞ്ചരക്കണ്ടി സ്വദേശിനികളായ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Irikkur.